ശേഷം നടത്തി മലപ്പുറം കോട്ടകുന്ന് മുതൽ വയനാട് ചൂരൽമല വരെയാണ് യാത്ര മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച പ്രകൃതി ദുരന്തം കാരണം വയനാട്ടിലെ ടൂറിസം മേഖല ആഗമനം തകർന്ന അവസ്ഥയാണ് വയനാടിനെ വീടെടുക്കുന്നതിനൊപ്പം തന്നെ വയനാടിന്റെ ടൂറിസം മേഖല കൂടി ഉണർത്തുന്നതിനാണ് ഈ യാത്ര നടത്തുന്നത് ക്ലബ്ബിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ട് വാഹനങ്ങളാണ് ഈ ഉദ്യമത്തിൽ പങ്കാളികളാകുന്നത് മലപ്പുറം ഡി ടി പി സിയുടെ സഹകരണത്തോടെ നടത്തിയ പരിപാടി ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ തോമസ് ആന്റണി ഫ്ളാഗ് ഓഫ് ചെയ്തു ക്ലബ് സെക്രട്ടറി ഷംസു ട്രഷർ അക്ബർ ഹാഷിം മുഹമ്മദ് അഫ്നാസ് റിയാസ് എന്നിവർ നൽകി സംഘം ഞായറാഴ്ച വൈകിട്ട് മലപ്പുറത്ത് തിരിച്ചെത്തും ഓഫ് റോഡ് ക്ലബ്ബിന്റെ ഒരു ഫൺ ഡ്രൈവാണ് സാധാരണ രീതിയിൽ നമ്മൾ ഓരോ ഡിസ്ട്രിക്ട് അല്ലെങ്കിൽ ഓരോ മേഖല തീരുമാനിച്ചിട്ടാണ് പോവല് ഈ പ്രാവശ്യം ഞങ്ങൾ വയനാടാണ് തെരഞ്ഞെടുത്തത് വയനാട് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പം നിലവിലെ വയനാട് ദുരന്തമായിട്ട് ബന്ധപ്പെട്ട ടൂറിസ്റ്റുകള് മറ്റുള്ള ആളുകളൊക്കെ അങ്ങോട്ടുള്ള വരവുകൾ കുറച്ച് കുറവുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തില്